വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി Pinarayi Vijayan കേരളത്തിൽ തിരിച്ചെത്തി. പന്ത്രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഇന്ന് പുലർച്ചെയാണ് മുഖ്യമന്ത്രിയും കുടുംബവും തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയത്. തിങ്കളാഴ്ചയോടെ തിരിച്ചെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്.
യാത്രയിലുടനീളം കാത്തുസൂക്ഷിച്ച രഹസ്യ സ്വഭാവം മുഖ്യമന്ത്രിയുടെ മടങ്ങിവരവിലും ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച മടങ്ങിവരുമെന്നാണ് മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചതെങ്കിലും ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സ് വിമാനത്തിൽ പുലർച്ചെ മൂന്ന് മണിയോടെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെത്തി. ഭാര്യ കമലയും ചെറുമകൻ ഇഷാനും ഒപ്പമുണ്ടായിരുന്നു. ഈ മാസം ആറിന് യാത്ര പുറപ്പെട്ട മുഖ്യമന്ത്രി പന്ത്രണ്ടാം തീയതി വരെ ഇന്തോനേഷ്യയിലും പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ സിംഗപ്പൂരിലും പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദുബായിലും യാത്ര ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. സിംഗപ്പൂർ സന്ദർശനം ചുരുക്കി മൂന്ന് ദിവസം നേരത്തെ യു എ ഇയിലെത്തിയിരുന്നു. വീണ്ടും യാത്ര വെട്ടിച്ചുരുക്കിയാണ് മടക്കം. തിങ്കളാഴ്ച ചേരുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് ഇനിയുള്ള പ്രധാന ഔദ്യോഗിക പരിപാടി. തദ്ദേശ വാർഡ് പുനർനിർണയ ഓർഡിനൻസിനും നിയമസഭ വിളിച്ചു ചേർക്കാനുള്ള ശുപാർശയ്ക്കുമാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര രഹസ്യമാക്കി വെച്ചതിനെതിരെ നേരത്തെ പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ഗുണ്ട ആക്രമണങ്ങൾ വ്യാപകമാകുമ്പോൾ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാതിരുന്നതും വിമർശനത്തിനിടയാക്കി. യാത്രയുടെ സ്പോൺസർ ആരാണ്, മറ്റു സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒഴിവാക്കിയതെന്തിന് തുടങ്ങിയ ചോദ്യങ്ങളും പ്രതിപക്ഷം ഉന്നയിച്ചു. മുഖ്യമന്ത്രിക്കൊപ്പം യാത്രയിലുണ്ടായിരുന്ന മകൾ വീണ, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ നാളെയേ മടങ്ങിയെത്തൂ. reporter, തിരുവനന്തപുരം.